നമുക്ക് സരസ്വതി ടീച്ചറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് എല്ലാരും കൂടെ അങ്ങനെ വട്ടം കൂടിയിട്ട് സംസാരിക്കുകയാണ്. സന്തോഷം വീണയും വന്നതിന്റെ സന്തോഷത്തിലായിരുന്നു കല്ലും കനി എല്ലാരും കൂടെ. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനി ചോദിച്ചു, അല്ല നിങ്ങൾ വല്ല ഹണിമൂൺ ട്രിപ്പും പ്ലാൻ ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷം ആ ഒരു ഗോവ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണ. അപ്പോഴേക്കും മഹേഷ് ചോദിച്ചു, എന്നത്തേക്കാന്ന് ചോദിക്കാണ്. അടുത്ത ആഴ്ചത്തേക്കാന്ന് പറയണ. ആഹാ കൊള്ളാലോ എന്ന് പറയണ. അപ്പോഴേക്കും ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തെ ശിവരാമൻ പറഞ്ഞു, അന്നാ ഒരു കാര്യം ചെയ്യാ മഹേഷേ, നീ ഇങ്ങനെ ഹണിമൂൺ ട്രിപ്പിനെ കുറിച്ച് ചോദിച്ചോണ്ടിരിക്കാതെ ആ ഗോവ ട്രിപ്പ് അങ്ങ് സ്പോൺസർ ചെയ്ത് കൊടുക്കാൻ പറയാണ്. പെങ്ങക്ക് വേണ്ടി അത്രയെങ്കിലും ചെയ്തു കൊടുക്കാൻ പറയാ. ഇത് കേട്ട് കഴിഞ്ഞ് മഹേഷിന്റെ മുഖം അങ്ങോട്ട് മാറി. അത് പിന്നെ വല്യമാവൻ ഞാൻ ചോദിച്ചെന്നല്ലാതെ അത് മനസ്സിലായി, ചോദിച്ചാന്ന് മനസ്സിലായി, നീ അതങ്ങോട്ട് സ്പോൺസർ ചെയ്ത് കൊടുക്ക് എന്ന് പറയണം. അപ്പോഴേക്കും രേണുവിന് ഇഷ്ടപ്പെട്ടില്ല. അതെ, തൽക്കാലത്തേക്ക് എന്തായാലും മഹേഷേട്ടൻ അത് സ്പോൺസർ ചെയ്യാനൊന്നും പോണ്ട. പിന്നെ അവരെന്താണോ നേരത്തെ ബുക്ക് ചെയ്തേക്കുന്ന കാര്യമില്ലേ, ഇനിയിപ്പൊ നമ്മളൊക്കെ എന്ത് സ്പോൺസർ ചെയ്യാനാന്ന് പറയണം. അപ്പോഴേക്കും അത് തുക്കുട്ടൻ ചോദിച്ചു, അല്ല ഗോവയ്ക്കാണോ പോന്നെ, കുളു മണാലിയാണ് നല്ലതായിരുന്നു പറയണം. ആ ശരിയാ, അവിടെയാണെങ്കിൽ സ്നോമാനെയൊക്കെ ഉണ്ടായി ഉണ്ടാക്കാലോന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സന്തോഷും വീണയൊക്കെ പരസ്പരം നോക്കുവാണ്. അപ്പോഴേക്കും കല്ലു പറഞ്ഞു, അല്ല കുളു മണാലിയാണ് എനിക്കും ഇഷ്ടമെന്ന് പറയാം. അതിന് നിങ്ങളല്ലോ ഹണിമൂൺ പോന്നേ, അവര് ഗോവയ്ക്കല്ലേ പോണേന്ന് രേണു ചോദിക്കുകയാണ്. അല്ല ഒരു കാര്യം ചെയ്താലോ, നമുക്ക് എല്ലാവർക്കും കൂടെ പോയാലോ എന്ന് വീണ ചോദിക്കുക. എല്ലാവർക്കും കൂടെ പോകാനോ, എല്ലാവർക്കും ഒരു ഫാമിലി ട്രിപ്പായിട്ട്. പെട്ടെന്ന് ശിവരാമന്റെ മുഖം മാറി. ശിവരാമൻ പറഞ്ഞു, ഇതെന്നാ കുഞ്ഞി നീ പറയണേ, നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് പോകുന്ന വീട്ടുകാരെല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ടാണോ എന്ന് ചോദിക്കണം. കനി പറഞ്ഞു, ആ പറഞ്ഞ ശരിയാ, അതിന്റെ ആവശ്യമുണ്ടോ കുഞ്ഞിന്ന് ചോദിക്കുകയാണ്. അതിനിപ്പോ എന്താ കുഴപ്പം, എല്ലാരും കൂടെ കൂടിയിട്ട് ആ ഗോവ പ്ലാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കുളു മണാലി കുട്ടികളുടെ ഇഷ്ടം എന്താ വെച്ചാൽ അത് നടക്കട്ടെ, സ്നോമാനെ ഉണ്ടാക്കാമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അതെ അതിന്റെ ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ സ്നോമാനെ ഉണ്ടാക്കണമെങ്കിൽ ഋതുക്കുട്ട ഞാനേ ഈ സോപ്പ് പതപ്പിച്ചിട്ട് അതിനകത്ത് വേണമെങ്കിൽ സോപ്പ് എന്നാ സ്നോമാനെ ഉണ്ടാക്കി തരാന്ന് പറയണം. രേണു പറഞ്ഞു, ഈ മഹേഷേന്റെ ഒരു കാര്യം എന്ന് പറയണം. അപ്പോഴേക്കും വിഷ്ണുവിനോട് രാധ പറഞ്ഞു, അതെ കുളു മണാലി ഫാമിലി ട്രിപ്പാണെ നമുക്കും പോയാലോ, കുറെ കാലമല്ലേ എല്ലാവരുടെയും കൂടെ ഒന്ന് യാത്ര ചെയ്തിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് അടിച്ചു പൊളിച്ച് പോകാന്ന് പറയണം, ഒരു ഫാമിലി ട്രിപ്പ് പോകാന്ന് പറയണം. അത് കേട്ടപ്പോ രേണു പറഞ്ഞു, ആ അത് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അങ്ങനെയാണെ പിന്നെ നമുക്ക് നോക്കാന്ന് പറയണം. പെട്ടെന്ന് വിഷ്ണു ചാടി കയറി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനും മഹേഷും കൂടെ ഈ ട്രിപ്പ് അങ്ങോട്ട് സ്പോൺസർ ചെയ്യാന്ന് പറയണേ. ഏ ഞാനോ എന്ന് മഹേഷ് ചോദിക്കുക. എന്താ നമ്മൾ രണ്ടുപേരും കൂടെ മതിയെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ കനി എല്ലാരും പറഞ്ഞു, അങ്ങനെയാണോ ഓക്കെ എന്ന് പറയണം. അപ്പോഴേക്കും കനിയോട് വീണ വീണ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോൾക്ക് ക്ലാസ് ഇല്ലേന്ന് ചോദിക്കും. ഓ ഞാൻ വരുന്നില്ല, എനിക്ക് ക്ലാസ്സിൽ പോണെന്ന് പറയാം. ആ അത് മതി, മോള് ക്ലാസ്സിൽ പോയാൽ മതി കേട്ടോ, ഞങ്ങളൊക്കെ ഞങ്ങൾ ട്രിപ്പ് പോയിട്ട് വരാമെന്ന് കനിയോട് പറയാം. അയ്യോ അല്ലേ ഞാനില്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരം എല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിയോട് കനി പറഞ്ഞു, എന്നാലും ഇത് മോശം പരിപാടിയാ, നിങ്ങളൊരുമാതിരി ഈ മിഥുന സിനിമയ്ക്കകത്ത് പോയതുപോലെ ആയിപ്പോയല്ലോ ഫാമിലി ട്രിപ്പ് പോകുന്നേ. ഹണിമൂൺ ട്രിപ്പ് പോകുമ്പോ അതിൻ്റെതായ രീതിക്ക് വേണ്ടേ കുഞ്ഞി പോകാനെന്ന് പറയാ. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞു, എന്റെ ഐഡിയ കനിക്ക് മനസ്സിലായില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെന്താ? അതെ, ഞാനും ലച്ചുവൊക്കെ ചേർന്ന് പിള്ളേർക്കും ട്രെയിൻ കൊടുത്ത് ട്രെയിനിങ് കൊടുത്തിട്ട് ചെയ്തേക്കുന്നൊരു കാര്യമായിരുന്നു പറയത്. ഏഹ് ഇതോ? അതെ, എന്താണെങ്കിലും ആ സമയത്തൊരു ഹണിമൂൺ ട്രിപ്പിനെ കുറിച്ചൊരു ചോദ്യം വരുമെന്നറിയാം. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ചില പ്ലാനുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു പറയണേ. അല്ല, എന്ത് പ്ലാനാ മനസ്സിലാവുന്നില്ലെന്ന് പറയണ. അതോ, അതൊരു ചെറിയ പ്ലാനൊന്നും അല്ലാന്ന് പറയണേ. കാരണം ഫാമിലി ട്രിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുറച്ച് ദിവസം കൂടെ ഒന്ന് മാറി നിൽക്കുവരെ, കുളുവോ മണാലിയോ എവിടെയെങ്കിലും മാറി നിൽക്കുവാണെങ്കിൽ അമ്മയ്ക്ക് ഇച്ചിരി ശുദ്ധമായി ശ്വസിക്കാലോ. ആ സമയത്ത് കനി നീ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരണം, അമ്മയ്ക്ക് നിനക്കൂടെ അടിച്ചു പൊളിക്കാൻ കുറച്ച് ദിവസം അമ്മയ്ക്ക് ഒരു ഇച്ചിരി സ്വാതന്ത്ര്യം കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാ എല്ലാവരെയും ഈ വീട്ടിൽ നിന്ന് മാറ്റായിട്ട് ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തേന്ന് പറയണം. അപ്പോഴാണ് കനിക്ക് കാര്യം മനസ്സിലായത്. വീണയ്ക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു ആ അടച്ചിട്ട് ഒരു മുറിക്കകത്ത് അമ്മ ഇങ്ങനെ ശ്വാസം മുട്ടി കഴിയുന്നതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയല്ലേ അമ്മയൊന്ന് പുറത്തെത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടികളൊക്കെ ചെയ്തത് തന്നെ. കനി പറഞ്ഞു, അങ്ങനെയാണ് ഓക്കെ, ഞാനും ചെറിയമ്മയും കൂടെ ഇവിടെ അടിച്ചു പൊളിക്കൂന്ന് പറയാണ്, ഞങ്ങളിവിടെ ഒരു പൂങ്കാവനം ആക്കൂന്ന് പറയാം. ഉം ഉം അത് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയാണ്. ഈ സമയം സരസ്വതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ താഴെ പറയുന്ന സരസ്വതി ടീച്ചർ കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ശിവരാമൻ വന്നിട്ടുണ്ട്, അതെ ഇനി എല്ലാവർക്കും കൂടെ ആഹാരം കഴിക്കാന്ന് പറയണം. അങ്ങനെ ആഹാരം കഴിക്കാനായിട്ട് വിളിച്ചപ്പോ എല്ലാവരും ആഹാരം കഴിക്കാനായിട്ട് ആദ്യം ഇരിക്കുകയാണ്. ഈ സമയത്ത് ആദ്യം ഇരുന്നത് സന്തോഷും കുഞ്ഞി പിന്നെ കുട്ടികളും കല്ലും കനിയും അവരൊക്കെയാണ് നിന്നെ. അപ്പൊ അവരൊക്കെ എല്ലാവർക്കും ആഹാരം വിളമ്പി കൊടുക്കുകയാണ്. കൂടെ ശിവരാമനും ഇരുന്നു. അപ്പോഴേക്കും ലില്ലിമാമിയാണ് ആഹാരമൊക്കെ വിളമ്പിക്കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ ചോദിച്ചു, എങ്ങനെയുണ്ട് കോഴിത്തോരൻ? സൂപ്പറാന്ന് പറയാം. സന്തോഷിനോട് ചോദിച്ചപ്പോ സന്തോഷം പറഞ്ഞു, കുറച്ച് എരിവുണ്ടെങ്കിലും നല്ല അടിപൊളിയാണ് കറികളൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മഹേഷിനെ വിളിക്കുവാണ് സന്തോഷ്. ഏ നിങ്ങള് ആദ്യം നിങ്ങളിരിക്കുക, നിങ്ങളെ വിരുന്നുകാര്, നിങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ കഴിച്ചോളാന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും ആഹാരം എല്ലാം കഴിച്ചു കഴിഞ്ഞ് പുറത്തു വന്നിരുന്ന് കഴിയുമ്പത്തേനും ശിവരാമൻ പറഞ്ഞു, അല്ല സന്തോഷേ, ഇന്ന് പോണോന്ന് ചോദിക്കുവാണ്. അതെന്താ ഇപ്പൊ തന്നെ ഇത്ര സമയമായില്ലേ, ഇനി വണ്ടി ഓടിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോ ഒരു സമയം. ഇന്നലെ തന്നെ നിങ്ങൾ രാത്രി കിടന്ന് ഉറങ്ങിയല്ലോ, ഒന്ന് നേരെ ചൊവ്വേ കിടന്നുറങ്ങണ്ടേ, അതുകൊണ്ട് ഇന്ന് പോണോ? ഇനിയിപ്പൊ ഇന്ന് ഇവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ പോയാ പോരെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ തീരുന്ന കേസല്ലേ ഉള്ളൂ. അപ്പോഴേക്കും കുഞ്ഞി അങ്ങോട്ടേക്ക് വന്നു. കുഞ്ഞി, എടി മോളെ ഇന്ന് പോണോ? ഇന്ന് ഇവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ പോയാ പോരെന്ന് ചോദിക്കുക. ഉറക്കം രാത്രി ശരിയായില്ലല്ലോ. അത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അതെ അവര് മാത്രമല്ല ഞാനും വിഷ്ണുവേട്ടനും ഉറങ്ങിയിട്ടില്ല എന്ന് പറയണം. ശിവരാമൻ ഇങ്ങനെ നോക്കുവാണ് മഹേഷിനെ. ആ സമയത്ത് കുഞ്ഞു പറഞ്ഞു, ചെന്നില്ലെങ്കിൽ അമ്മ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. സന്തോഷം ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് സന്തോഷം അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും കനി പോവാനായിട്ട് ഇറങ്ങി. അങ്ങനെ കനി എല്ലാവരുടെയും യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. ആ കുഞ്ഞിനെയൊക്കെ കെട്ടിപ്പിടിച്ച് യാത്ര പറയുന്നുണ്ട്. മോളിൽ നിന്ന് സരസ്വതി ടീച്ചർ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു.
കനി പോയി കഴിഞ്ഞപ്പോൾ സരസ്വതി ടീച്ചർക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശിവരാമനും അവരെല്ലാവരും കൂടെ പോവാണ്. ഈ സമയത്ത് ശിവരാമനോടൊക്കെ അങ്ങനെ ട്രിപ്പ് പോകുന്ന സമയത്ത് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശിവരാമൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല മോളെ, എനിക്ക് നല്ല കാലിനുവേനും കാര്യങ്ങളൊക്കെ ഉണ്ട്, പോരെ എത്ര ദൂരെയൊക്കെ വരാനായിട്ടേ, ഇതൊക്കെ നമുക്ക് പിന്നെ ഒരിക്കലേ, ഇപ്പൊ ഒരു ഫാമിലി ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്യാം, നമുക്ക് പിന്നെ ഒരു ദിവസം പോകാന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഏ അത് മാത്രമല്ല ഈ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വരുമ്പത്തേനുവേ അങ്ങോട്ടേക്ക് വിരുന്നിന് വരണമെന്ന് പറയണം, ഒരു ദിവസം അവിടെ വിരുന്നെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സന്തോഷം പറഞ്ഞു, അതെന്തിനാ, അതെന്താ വല്യമാമ, ഞങ്ങൾ ഉറപ്പായിട്ടും വരുമെന്ന് പറയണം. ആ അപ്പം വന്നേക്കണം രണ്ടാളും കൂടെ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് അവരങ്ങ് ഇറങ്ങണം. കുറെ ദിവസമായില്ലേ വന്നിട്ട്, കല്യാണത്തിന് മുമ്പ് വന്നതല്ലേ, വീട്ടിലെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവുന്നുള്ള കാര്യം വല്യമാമയ്ക്ക് അറിയാം. അങ്ങനെ അതുകൊണ്ടാണ് പോവാനായിട്ട് ഇറങ്ങുന്നത്. കുഞ്ഞെ കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ടിരിക്കണം. പിന്നെ സന്തോഷിനോട് പറഞ്ഞു, അതെ മോളെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വല്യമാമ എങ്ങനെ ഇറങ്ങണേ. ശിവരാമൻ അങ്ങോട്ട് കാറി കയറുന്ന കണ്ടപ്പോ മോളെ നിന്നിട്ട് സരസ്വതി ടീച്ചർ ഇത് കണ്ടു. ടീച്ചർക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. തന്റെ ഏക ആശ്രയമാണ് ആ കയറി പോകുന്നത്. ഇത്രയും ദിവസം ഇവിടുന്ന് കാര്യങ്ങളെല്ലാം നല്ല ഭംഗിക്ക് തന്നെ ചെയ്തു. എല്ലാം കഴിഞ്ഞിട്ട് താൻ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് തന്റെ ഏട്ടൻ പോവാണ്. അറിയാതെ ടീച്ചറിന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. പിന്നീട് ശിവരാമൻ യാത്ര പറഞ്ഞങ്ങോട്ട് പോയി. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞു നേരെ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിൽ വന്നിട്ട് ആ അടുക്കളയിലുള്ള ജോലികളൊക്കെ ചെയ്യണം, വൈകുന്നേരത്തിലുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പൊ ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യുക ചെയ്തേ. അപ്പോഴേക്കും കല്ലും ഋതുക്കുട്ടനും ഒക്കെ അങ്ങോട്ട് വന്നു. എന്നിട്ട് എന്താ ഉണ്ടാക്കണേന്ന് ചോദിക്കാ. ഇന്നൊരു പ്രത്യേകതരം ബിരിയാണി, കൈമ ബിരിയാണി എന്ന് പറയണേ. ഏ കൈമ ബിരിയാണി, അതെന്ത് ബിരിയാണി? അത് ഈ ജീരകശാല റൈസ് വെച്ചുള്ള. ഓ ആ പേര് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, കൈമ എന്ന് പറയുന്ന എളുപ്പമെന്ന് പറയണ. ആ ബിരിയാണി ഉണ്ടാക്കുന്നേ നല്ല രുചിയാന്ന് പറയണ ആ അരിക്ക്. ആഹാ കൊള്ളാലോ. കല്ലു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ ഞങ്ങളൊന്നും വയറ് നിറച്ച് കഴിക്കുമെന്ന് പറയണം. ഇന്നുണ്ടാക്കുന്ന കുഞ്ഞിയല്ലേ, കുഞ്ഞിക്ക് നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കാൻ അറിയാലോ എന്നൊക്കെ പറയണ. അങ്ങനെ ആഹാരമൊക്കെ പാകം ചെയ്ത് സമയത്ത് സന്തോഷിനെ വധിച്ചുകൊണ്ടിരിക്കുവായിരുന്നു മഹേഷും വിഷ്ണുവും കൂടെ. അപ്പം വിഷ്ണു ആദ്യം പിന്നെ സംസാരിക്കാനൊന്നും പോകത്തില്ല. പക്ഷെ മഹേഷ് അങ്ങനെയല്ല, മഹേഷ് തള്ളി മറിക്കും അങ്ങോട്ട്. മഹേഷ് ഓരോ കാര്യങ്ങൾ പറയണം. ഉം അത് മധുരം ബേക്കറിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിഷ്ണു പറഞ്ഞു, എൻ്റെ മഹേഷ് എന്നെ ഇങ്ങനെ തള്ളി മറിക്കല്ലേ, സന്തോഷം ഇവിടുത്തുകാരനാ, സന്തോഷിന് കാര്യങ്ങളൊക്കെ അറിയാലോ, മധുരം ബേക്കറിയെ കുറിച്ച് അറിയുകയും ചെയ്യാം, പിന്നെന്തിനാ. മുമ്പായിരുന്നെങ്കിൽ ടീച്ചറമ്മ ഉണ്ടായിരുന്ന സമയത്താണ് അവിടുത്തെ ഉണ്ണിയപ്പം പ്രശസ്തമായിരുന്നു. ഇപ്പം ഉണ്ണിയപ്പത്തിന് ആ പേരും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ ഓമന ചേച്ചിയൊക്കെ ഉള്ളതുകൊണ്ട് അവിടുത്തെ പലഹാരങ്ങളൊക്കെ നല്ല ഇതാണ്. പക്ഷെ ഉണ്ണിയപ്പം മാത്രം അവിടെ പോരാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അങ്ങനെ അങ്ങ് പറയല് വിഷ്ണുവേട്ടാന്ന് പറയണം, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് സന്തോഷിനോട് ചോദിച്ചു, ചെറുതടിക്കുമോന്ന് ചോദിക്കേ. ഏ ഇല്ലാന്ന് പറയണ. അല്ല നമുക്ക് ഇച്ചിരി അടിച്ചാലോ? ഏ ഇല്ലാന്ന് പറയാ. വിഷ്ണു പറഞ്ഞു, എന്തിനാ മഹേഷേ ഏ കുടിക്കൂല്ലാത്തവരും കൂടെ കുടിപ്പിക്കണേന്ന് ചോദിക്കുക. അത് കേട്ട മഹേഷ് പറഞ്ഞു, ഇതേ സന്തോഷേ, ആഴ്ച രണ്ടെണ്ണമെങ്കിലും അടിക്കണമെന്ന് പറയാ. അടിക്കണോ? അതെന്തിനാ? അതോ ഇതേ നമ്മളെന്ന് പറഞ്ഞ ഈ പ്രഷർ കുക്കർ പോലെ തന്നെ എപ്പോ വെള്ളം പൊട്ടിത്തെറിക്കാൻ പാകത്തിന് ഇരിക്കണേന്ന് പറയണം. അതെന്താ പ്രഷർ കുക്കർ എന്ന് പറഞ്ഞേ? അതൊക്കെ പിന്നീട് മനസ്സിലായിക്കോളൂന്ന് പറയണം. കുടുംബത്തിൽ പിടിച്ചിരിക്കണമെങ്കിൽ പ്രഷർ കുക്കറായിട്ട് മാറണം. അവസാനം ഒരു പൊട്ടിത്തെറിയുണ്ട്. ആഴ്ച രണ്ട് തവണയെങ്കിലും പൊട്ടിത്തെറിച്ചില്ലെങ്കിലേ ഓ നമ്മൾ ആകെപ്പാടെ അങ്ങോട്ട് അവശതയായി പോന്ന് പറയണം. അത് കേട്ടപ്പോ വിഷ്ണു ചിരിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ അങ്ങോട്ട് വരുന്നത്. അതെ, നിങ്ങൾ സംസാരിച്ച് സംസാരിച്ച് എന്റെ സന്തോഷേണ്ണ ഇല്ലാതാക്കണമെന്ന് ചോദിക്കട്ടെ. മഹേഷ് പറഞ്ഞു, അയ്യോ ഞങ്ങളൊന്നും പറഞ്ഞില്ലേന്ന് പറയണ. വാ എല്ലാരും കൂടെ വാ, ആഹാരം കഴിക്കാന്ന് പറയണം. ആ സമയത്ത് മഹേഷ് പറഞ്ഞു, ഓ ഞാൻ നമ്മുടെ ബേക്കറിയെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താന്ന് പറയും. അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം ഇല്ലല്ലോ, സന്തോഷേണ്ണ അറിയാവുന്നതല്ലേന്ന് ചോദിക്കും. പിന്നീട് അങ്ങനെ അവരെല്ലാരും കൂടെ വിളിച്ചുകൊണ്ട് ആഹാരം കഴിക്കാൻ പോകുമ്പോഴത്തേനും കല്ലുവിനോട് പറഞ്ഞു, അതെ അമ്മേനെ രേണു ആന്റീനെയൊക്കെ വിളിച്ചോണ്ട് വരാൻ പറയണ. ആ ബെസ്റ്റ്. ദേ അമ്മയാണെങ്കിൽ അവിടെ ബില്യൺ ഡോളറിനെ കുറിച്ച് കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. പിന്നെ രേണു ആന്റിയാണ് എന്തോ കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്ന് പറയാം. എന്നാ ശരി നിങ്ങൾ വരാൻ പറയണ. അങ്ങനെ അവർക്ക് വിളമ്പി കൊടുത്ത് കുഞ്ഞിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് രാധ അതിലൂടെ വരുന്നത്. രാധ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവരെല്ലാവരും ഇരുന്ന് ആഹാരം കഴിക്കുന്നു. രാധയ്ക്ക് സഹിച്ചില്ല. രാധ ചോദിച്ചു, ഇതെന്ത് പരിപാടിയാ? ഏഹ് എല്ലാവരും കൂടെ കയറി ഇരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ വിളമ്പി കൊടുക്കാൻ ആരാ ഉള്ളതെന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ കുഞ്ഞു പറഞ്ഞു, ഇപ്പൊ വിളമ്പി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ, ഉം ഇപ്പൊ എല്ലാരും ഉണ്ടല്ലോ, എല്ലാ സാധനം ടേബിളിലുണ്ട്, ആവശ്യമുള്ള എല്ലാവരും ആവശ്യമുള്ള എടുത്ത് കഴിച്ചോളൂ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ വിഷ്ണു മഹേഷും ഒക്കെ കഴിക്കാണ്ടിരിക്കുകയാണ്. രാധയ്ക്ക് അതും കൂടി ഇഷ്ടപ്പെട്ടില്ല. രാധ പറഞ്ഞു, അതെ നിന്റെ വിരുന്ന് ഉച്ചയോട് കഴിഞ്ഞല്ലേ, പിന്നെ നീ എന്തിനാ കയറുന്നത്, നിനക്ക് വിളമ്പി കൊടു കൊടുക്കാതിരുന്നാ പോരേന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പം നല്ല ദേഷ്യം വന്നു വീണയ്ക്ക്. വീണ പറഞ്ഞു, അതെ എനിക്കിപ്പോ ആരെയും ഊട്ടേണ്ട കാര്യമൊന്നുമില്ല, ഞാനേ സരസ്വതി ടീച്ചറിന്റെ മോളാ, അല്ലാതെ സരസ്വതി ഒന്നും അല്ലാന്ന് പറയാം. കല്യാണം കഴിഞ്ഞപ്പത്തേനും അവളുടെ ഒരു അഹങ്കാരം കണ്ടോ എന്നൊക്കെ രാധ പറയണം. സ്വന്തം ചേച്ചിയാന്ന് വെക്കണം, കണ്ണിച്ചോര എന്ന് പറഞ്ഞാൽ അവളുടെ ഏഴ് അയലക്കത്തോടെ പോലും പോയിട്ടില്ല. ആ സമയം സന്തോഷിന് ഭയങ്കര അസ്വസ്ഥയായി. കാരണം രാധ ഇങ്ങനെയൊക്കെ ഒന്ന് പറയുമ്പത്തേനും ആ സമയം രാധേനെ ഒന്ന് നോക്കുവാണ് വിഷ്ണു എന്താന്നുള്ള രീതിയിൽ. രാധ പറഞ്ഞു, നല്ലേലും അതെ, കല്യാണം കഴിഞ്ഞപ്പോ ഇവളുടെ അഹങ്കാരം കണ്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് രേണു അങ്ങോട്ടേക്ക് വന്നു. രേണു വന്നിട്ട് പറഞ്ഞു, എന്നാ ബിരിയാണി? ഏ ഇതോ? യോ ഇതെനിക്കിങ്ങും ഇഷ്ടമില്ല, എനിക്ക് ചിക്കൻ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ കുഞ്ഞു പറഞ്ഞ ചിക്കൻ വേണമെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ട്, എടുത്ത് ചൂടായി കഴിക്കാൻ പറയണോ. ചൂടായി കഴിക്കാനാ ഞാനാ? ആ അതൊന്നും നടക്കത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം കുഞ്ഞു പറഞ്ഞു, എന്നാ പിന്നെ കഴിക്കാതിരിക്കുന്ന ഭേദം എന്ന് പറയണ. ഓഹോ അപ്പൊ കഴിക്കാതിരിക്കണല്ലേ, നിങ്ങളെല്ലാരും കഴിച്ചിട്ട് ഞങ്ങൾ കഴിക്കാതിരിക്കണോ അല്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഋതുക്കൂട്ടൻ പറഞ്ഞു, ബിരിയാണി സൂപ്പറാ, ദേ കായ്മ ബിരിയാണി അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണ. അല്ലേ കുഞ്ഞിന്ന് ചോദിക്കുക, അതെ നല്ല ബിരിയാണി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേണുവിനൊരു പുച്ഛഭാവമായിരുന്നു. രേണു രാധയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ചേച്ചിക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യണമെന്ന് ചോദിക്കും. ഉം എന്താ ഞാൻ എന്തായാലും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യാൻ പോവാ, ചേച്ചിക്ക് വേണേ പറ. ആ എനിക്കൂടെ ഒരെണ്ണം ഓർഡർ ചെയ്തു, ക്യാഷ് ഞാൻ എടുത്ത് തരാന്ന് പറയണം.
അപ്പോഴേക്കും മഹേഷ് രേണുവിനെ വെച്ച് എന്താന്നുള്ള രീതി നോക്കുകയാണ്. പിന്നീട് മഹേഷ് സന്തോഷിനോട് പറഞ്ഞു, ഇതൊന്നും കാര്യാക്കണ്ട, കഴിച്ചോളാൻ പറയാണ്, ഇതൊക്കെ ഇവിടെ ഉള്ള സ്വാഭാവികമാന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷിനോട് മഹേഷ് പറഞ്ഞു, ഇപ്പം ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ ഈ പ്രഷർ കുക്കറിന്റെ കാര്യം എന്താന്ന്, ഇതുപോലെയാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകെപ്പാടെ വല്ലാത്തൊരു സങ്കടമായിപ്പോയി വീണയ്ക്ക്. കാരണം സന്തോഷം ആദ്യമായിട്ട് വീട്ടിലേക്ക് വരുന്ന ആ സമയത്തൊക്കെ രാധയെ രേണു ഇങ്ങനെയൊക്കെ പെരുമാറുന്നതിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് സന്തോഷിനും ഭയങ്കര അസ്വസ്ഥയായിരുന്നു അവരിങ്ങനെയൊക്കെ വന്ന് പറയുമ്പോൾ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.